നമസ്കാരം. ഇന്നാണ് ആധുനിക കേരള നവോത്ഥാനത്തിൻ്റെ ഗണപതി ഗണപതിക്കൈ കുറിച്ച അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനം. ആധുനിക കേരളത്തിൽ നവോത്ഥാനം നയിച്ച അനേകം ആചാര്യന്മാരും ഗുരുക്കന്മാരും സാമൂഹിക പരിഷ്കർത്താക്കളുമുണ്ട്. അതിലാദ്യത്തെ ആൾ ആര് എന്ന് ചോദിച്ചെന്നാൽ അത് അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെയാണ് ജീവിച്ചിരുന്നത്. സോഷ്യലിസം എന്ന വാക്ക് മലയാളികൾ കേൾക്കുന്നതിന് മുന്നേ സമത്വത്തിൻ്റെ മന്ത്രം ഉപദേശിച്ചയാളാണ്. അതാദ്യമായി പറയുന്നു എന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞല്ലോ, ആധുനിക കേരള നവോത്ഥാനത്തിൽ ആദ്യമായി പറഞ്ഞത് ഈ സമത്വം എന്ന വാക്ക് ഉദ്ഘോഷിച്ചത് അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ പേര്, മാതാപിതാക്കൾ ഇട്ട പേര് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. പക്ഷേ മനുഷ്യരല്ലാത്ത ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവരത് എതിർത്ത് അപ്പോൾ പിന്നെ പുതിയ പേര് ഒന്ന് വേറൊരു പേരിട്ടു. അത് മുത്തുക്കുട്ടി എന്നായിരുന്നു ആ പേര്. അദ്ദേഹത്തിന് ആ പേരിട്ടതിന് ശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം വേറെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഈ സമത്വത്തിനെ പ്രഖ്യാപിച്ച, പുനർപ്രഖ്യാപിച്ച വേദാന്തത്തിൻ്റെ മുൻപിലാണ് സമത്വമുള്ളത്. ആ ഭാരതത്തിൻ്റെ എക്കാലത്തെയും ദർശനമായ അദ്വൈത വേദാന്തത്തിലാണല്ലോ സമത്വം എന്നുള്ളത് ലോകത്തോടാദ്യമായി ഒരു മനുഷ്യൻ വിളിച്ചു പറയുന്നത് അദ്വൈത വേദാന്തിയാണ്. അത് അനേകായിരം കൊല്ലങ്ങൾക്ക് മുൻപാണ്. അത് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോവുകയോ അതനുസരിച്ച് ജീവിക്കാതെ വരികയോ ചെയ്യുമ്പോഴാണ് ഭാരതത്തിന് അധപ്പതനമുണ്ടായത്. ഈ എല്ലാം തുല്യമാണ്, സമമാണ്, എല്ലാത്തിനും തുല്യമായ അധികാരമാണ്, അവകാശമാണ് എന്നുള്ള ആ ദർശനം മറന്നു പോയപ്പോഴാണ്, അഥവാ അതിനെ അവഗണിച്ചപ്പോഴാണ് ഭാരതത്തിന് അധപ്പതനമുണ്ടായിട്ടുള്ളത്. എപ്പോഴാണോ അദ്വൈത ദർശനത്തിലേക്ക്, സമത്വത്തിലേക്ക് മനുഷ്യചിന്ത, ഭാരതീയ ചിന്ത ഉയർന്നത്, അപ്പോഴൊക്കെ ഭാരതം ഉയരുകയും അതിനെയാണ് ഭാരതത്തിൽ നവോത്ഥാനം എന്ന് പറയുന്നത്. മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലെ നവോത്ഥാന രീതിയല്ല ഭാരതത്തിലേത്. അങ്ങനെ ഈ ഉയർച്ച താഴ്ചകളിൽ ആധുനിക കേരളത്തിൽ ഈ ഉയർച്ചയ്ക്ക് അധപ്പതിച്ചു പോയ അവസ്ഥയിൽ നിന്ന് ഉയർത്താൻ നടത്തിയ ആദ്യത്തെ ഉദ്ഘോഷം അയ്യാ വൈകുണ്ഠസ്വാമികളിൽ നിന്നായിരുന്നു. സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, അതാണ് ആദ്യമായി കേരളത്തിൽ, ആധുനിക കേരളത്തിലുണ്ടായ നവോത്ഥാന പ്രസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അയ്യാ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സമത്വ സമാജം എന്ന പ്രസ്ഥാനമാണ്. അദ്ദേഹം ചില ആദ്യമായി എല്ലാവർക്കും കൂടി കണക്കാക്കുന്ന ആർക്കും വരാവുന്ന തരത്തിലുള്ള ആരാധനാലയം, അതാണല്ലോ നവോത്ഥാന നായകന്മാർ, വിശേഷിച്ച് ആധുനിക കേരളത്തിലെ നവോത്ഥാന നായകന്മാർ എല്ലാവരും, ശ്രീനാരായണ ഗുരു ആയാലും മറ്റെല്ലാ മഹാപുരുഷന്മാരും ചെയ്തത് ആരാധനാലയങ്ങളെ സ്ഥാപിക്കുകയായിരുന്നു ചെയ്തത്. അത് നിഷേധിക്കലായിരുന്നല്ലോ അയിത്തത്തിൻ്റെ ഒരു അടയാളമാക്കി മാറ്റിയിരുന്നത്. ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതോ വഴി നടക്കുന്നതോ ഒക്കെ തടയുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ഏതാണ്ട് എല്ലാ നവോത്ഥാന നായകന്മാരും ഉപകരണമാക്കിയത് ക്ഷേത്രങ്ങളെയാണ്. ആധുനിക കേരളത്തിൽ ഈ ക്ഷേത്രം സ്ഥാപിച്ചത് ആധു ആദ്യമായി സ്ഥാപിച്ചത് അയ്യാ വൈകുണ്ഠ സ്വാമികളാണ്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും വൈവിധ്യമുണ്ടല്ലോ, നമ്മൾ കാണുന്നത് പോലെ എല്ലായിടത്തും വിഗ്രഹ പ്രതിഷ്ഠയായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ ദീപമുണ്ട്, പ്രഭയുണ്ട്, അങ്ങനെ പലതുമുണ്ട്. എന്നതുപോലെ അയ്യാ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയത്തിൽ അദ്ദേഹം പ്രതിഷ്ഠിച്ചത് കണ്ണാടിയാണ്. എല്ലായിടങ്ങളിലും കണ്ണാടിയാണ് പ്രതിഷ്ഠിച്ചത്, മറ്റ് വിഗ്രഹങ്ങളൊന്നും പ്രതിഷ്ഠിച്ചില്ല. എന്നിട്ട് അതിന് പതികൾ എന്ന് പേരിട്ടു. അവിടെ ആർക്കും വരാം, ആരാധന നടത്താം, പ്രാർത്ഥിക്കാം, ഒക്കെ ചെയ്യാം എന്ന് മാത്രമല്ല, ആ സമത്വത്തെ വീണ്ടും പ്രഖ്യാപിക്കുവാൻ വേണ്ടി, ഉറപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം മറ്റൊരു പദ്ധതി ഏർപ്പാട് ചെയ്തു. അതാണ് സമപന്തി ഭോജനം. എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുക. അത് ഏതെങ്കിലും നിങ്ങൾ ഏത് ജാതിയാണ്, ഏത് കുലമാണ്, ഏത് വംശമാണ് എന്ന് നോക്കിയിട്ടല്ല. പതികളിൽ വരുന്ന എല്ലാവരും ജാതി നോക്കാതെ, കുലം നോക്കാതെ, രീതി നോക്കാതെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കണം. സമപന്തി ഭോജനം. പന്തിഭോജനം എന്നതുള്ളത് നൂറ് കൊല്ലം കഴിഞ്ഞ് സഹോദരൻ അയ്യപ്പൻ ചെയ്തത് മാത്രമാണ് കേരളത്തിൽ ചർച്ചയായിട്ടുള്ളൂ. അതും ഈഴവ, ഒരു പറ്റം ഈഴവ യുവാക്കൾ ഒരു പുലയക്കുട്ടിയുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിച്ചത്. അത് അല്ല, അതിനു മുൻപ് അതിനു മുൻപ് ശ്രീരാമകൃഷ്ണ മിഷനിലെ നിർമ്മലാനന്ദ സ്വാമി യഥാർത്ഥത്തിൽ പന്തിഭോജനം എന്നുള്ളത് അക്ഷരത്തിലും അർത്ഥത്തിലും പ്രയോഗത്തിൽ വരുത്തിയത് നിർമ്മലാനന്ദ സ്വാമിയാണ്. കാരണം എല്ലാ ജാതികളിലും പെട്ടവർ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചത് നിർമ്മലാനന്ദ സ്വാമികൾ ഏർപ്പെടുത്തിയ ഹരിപ്പാടുള്ള അവിടെ തുടങ്ങിയ ഹരിപ്പാട് ആരംഭിച്ച രാമകൃഷ്ണ മിഷന്റെ ആദ്യത്തെ ആശ്രമത്തിൽ വെച്ചിട്ടായിരുന്നു ആ പന്തിഭോജനം. യഥാർത്ഥത്തിൽ പന്തിഭോജനം എന്നുള്ളത് എന്ന് വെച്ചാൽ എല്ലാ സമുദായങ്ങളെയും ഒന്നിച്ചൊരു നിരയിലിരുത്തി കഴിപ്പിച്ചത് നിർമ്മലാനന്ദ സ്വാമികളാണ്, ശ്രീരാമകൃഷ്ണ മിഷനാണ്. പക്ഷേ ഈ ആശയം ആദ്യമായി അവതരിപ്പിച്ചത് അയ്യാ വൈകുണ്ഠ സ്വാമികളാണ്, സമപന്തി ഭോജനം. അത് കഴിഞ്ഞ് അദ്ദേഹം മറ്റൊരു ഏർപ്പാട് ചെയ്തു. ഈ പതികളിലൊക്കെ കിണറുകൾ സ്ഥാപിച്ചു. ആ കിണറുകളെയൊക്കെ ഒരു തീർത്ഥജലം പോലെ കണക്കാക്കിക്കൊണ്ട് മുന്തിരി കിണർ എന്ന് അതിന് പേരിട്ടു. ആ മുന്തിരി കിണറിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും തുല്യമായി അവകാശപ്പെടുത്തി. ഇങ്ങനെ മുന്തിരി കിണർ സ്ഥാപിക്കുകയും എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും സമത്വം ആധുനിക കേരളത്തിൽ പ്രഖ്യാപിച്ചത് സോഷ്യലിസം എന്ന വാക്ക് മലയാളികൾ കേൾക്കുന്നതിന് മുന്നേ നവോത്ഥാനത്തിൻ്റെ ഗണപതി കൈ കുറിച്ച അയ്യാ വൈകുണ്ഠസ്വാമികളിൽ നിന്നാണ് എന്നുള്ളത് നാം ഓർക്കേണ്ട കാര്യമാണ്.
മറ്റൊന്ന്, അദ്ദേഹം പ്രഖ്യാപിച്ച ഒരു മഹത്തായ വാക്യം, ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം. പിന്നീട് നമ്മൾ ശ്രീനാരായണ ഗുരുദേവൻ അത് മലയാളത്തിൽ അതേ വാക്യങ്ങൾ നമ്മൾ പറയ അദ്ദേഹം പ്രഖ്യാപിച്ചത് നമ്മൾ കേട്ടു. ഒരു വാക്ക് കൂടി അതിൽ ചേരുകയും ചെയ്തു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത്. അതുപോലെ തന്നെ അതുപോലെ തന്നെയല്ല, അതിനു മുൻപ് തന്നെ തമിഴിലാണ് പറഞ്ഞത് അയ്യാ വൈകുണ്ഠസ്വാമികൾ, ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം എന്ന്. അത് അതും വേദാന്തത്തിൻ്റെ ആശയം തന്നെയാണ്. ഇതൊന്നും പുതിയതല്ല. കാലത്തിനനുസരിച്ച് അതത് നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രം. അത് ആധുനിക കേരളത്തിൽ ആദ്യമായി പറഞ്ഞതും അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭാരതത്തിൽ ഈ വൈദേശിക മതസംഘടനകൾ വന്നത് നാട് നന്നാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, മതപരിവർത്തനത്തിനാണ് വന്നത്. അങ്ങനെ മതപരിവർത്തനത്തിന് വന്നവരിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് യൂറോപ്പിൽ നിന്ന് വന്ന മിഷണറിമാരാണ്. അവർ നടത്തിയ മിഷണറി പ്രവർത്തനത്തിലൂടെയാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന, മറ്റ് സംസ്ഥാനങ്ങളിലേത് നിൽക്കട്ടെ, ഭാരതം മുഴുവൻ അങ്ങനെ തന്നെയാണ്. ഭാരതത്തിൽ ആക്രമിച്ചും വന്നിട്ടുണ്ട്, മിഷണറി പ്രവർത്തനമായിട്ടും വന്നിട്ടുണ്ട്. മറ്റിടങ്ങളിൽ കേരളത്തിൽ വന്നത് മിഷണറി പ്രവർത്തനത്തിലൂടെയാണ് ക്രൈസ്തവ മതം വന്നത്. ഇസ്ലാം മതം വന്നത് ശരിക്ക് രാജാവിൻ്റെ, അതായത് സാമൂതിരി രാജാവിൻ്റെ അനുഗ്രഹാശിസ്സുകളും സഹായങ്ങളും കൊണ്ട് ഒക്കെയാണ് കേരളത്തിൽ ഇസ്ലാം മതം വന്നത്. പിന്നീട് ആക്രമണങ്ങളൊക്കെ നടത്തി ഒത്തിരി പേരെ മതം മാറ്റുകയൊക്കെ ചെയ്തു മാപ്പിള കലാപത്തിലൂടെ. അത് വേറൊരു ചരിത്രം. അതല്ലാതെ കേരളത്തിൽ ക്രൈസ്തവ മതം വന്നത് മിഷണറി പ്രവർത്തനത്തിലൂടെയാണ്. പക്ഷെ അത് ആധുനിക കേരളത്തിൽ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വിദേശ മിഷണറി സംഘങ്ങൾ ഒത്തിരി വരികയും ഈ ജാതി പറഞ്ഞും പേര് പറഞ്ഞും ഒക്കെ ഒത്തിരി ദുർവ്യാഖ്യാനങ്ങളും ഒക്കെ നടത്തി സമുദായങ്ങളെ തമ്മിൽ തമ്മിൽ തല്ലിച്ചും അയിത്തത്തിൻ്റെ പേരിൽ സമുദായത്തെ നശിപ്പിച്ചിരുന്ന ഹിന്ദുക്കളുടെ നാമധാരികളായ നാമധാരികളായ ഹിന്ദുക്കൾ നടത്തിയ നീചമായ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടായ അയിത്തവും ഉച്ചനീചത്വവും ഒക്കെ കാരണം പിന്നാക്കം തള്ളപ്പെട്ടു പോയ സമൂഹങ്ങളെ പറഞ്ഞും പ്രലോഭിപ്പിച്ചും നിങ്ങളെയൊക്കെ നന്നാക്കി കളയാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മിഷണറി സംഘങ്ങൾ ആ കാലത്ത് പ്രവർത്തിച്ചത്. ആ സമയത്ത് പതിനായിരക്കണക്കിന് പിന്നോക്കം എന്ന് പറയപ്പെടുന്ന സമുദായങ്ങളിൽ, പിന്നാക്കം എന്ന് പറയപ്പെടുന്ന ആ വാക്ക് ശ്രദ്ധിക്കണം, കാരണം അങ്ങനെ പിന്നാക്കം എന്ന് പറയപ്പെടുന്ന ഒരു സമുദായവുമില്ല, മുന്നാക്കം എന്ന് പറയപ്പെടുന്ന ഒരു സമുദായവുമില്ല, ഏതെങ്കിലും ഒരു ജാതിയില്ല, ഏതെങ്കിലും ഒരു സമൂഹത്തിന് മുന്നാക്ക പിന്നാക്ക അവസ്ഥ വേദാന്തത്തിന്റെ മുമ്പിലില്ല. അവിടെ ചണ്ടാളനും ബ്രാഹ്മണനും വനവാസിയും നഗരവാസിയും ഗ്രാമവാസിയൊക്കെ ഒരുപോലെയാണ് വേദാന്തത്തിന്റെ മുമ്പിൽ. ആ വേദാന്തം അധപ്പതിച്ചപ്പോഴാണ് ഈ ഉച്ചനീചത്വങ്ങൾ വന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ കാലത്ത് മിഷണറി സംഘങ്ങൾ ഇതിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഹിന്ദു നാമധാരികളായ എന്നാൽ യഥാർത്ഥ ഹിന്ദുക്കളല്ലാത്ത മനുഷ്യമൃഗങ്ങൾ ചെയ്ത ഈ നീചപ്രവർത്തികളിലൂടെ പിന്നാക്കം തള്ളപ്പെട്ടു പോയ അത്തരം സമൂഹങ്ങളെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഈ വിദേശ മിഷണറി സംഘങ്ങൾ മതപരിവർത്തനം നടത്തി. ആ മതപരിവർത്തനത്തിനെ ആധുനിക കേരളത്തിൽ ആദ്യമായി തടഞ്ഞയാളും അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഘർവാപസി എന്ന് ഇപ്പോൾ പറയുന്നില്ലേ, കമ്മ്യൂണി രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നില്ലേ ഘർവാപസി. ഘർവാപസി ആധുനിക കേരളത്തിൽ നടത്തി ആദ്യമായി നടത്തിയത് ആധുനിക കേരളത്തിൽ നടത്തിയത് അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. മതം മാറ്റപ്പെട്ട ആയിരക്കണക്കിന് പിന്നാക്ക സമുദായങ്ങളിൽപ്പെട്ടവരെ മുഴുവൻ അദ്ദേഹം സംഘടിപ്പിക്കുകയും ഈ പതികളിൽ കൊണ്ടുവരികയും ഈ സമത്വ സമാജത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥനയും ആരാധനയും ഒക്കെ നടത്തുകയും ഒക്കെ ചെയ്തു. അത് എത്രമാത്രം ശക്തമായി നടന്നു എന്നും അതെത്രമാത്രം മിഷണറി സംഘങ്ങൾക്ക് നഷ്ടം വരുത്തി എന്നും അറിയണമെങ്കിൽ അദ്ദേഹത്തിനെതിരെ ലണ്ടൻ മിഷൻ സൊസൈറ്റി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു മിഷണറി സംഘമാണ് London Mission Society, L M S എന്ന് പറയുന്നത്. അവർ ഇത് കണ്ടിട്ട് സഹിക്ക വയ്യാതെ തങ്ങൾ എന്തെങ്കിലും നുണയൊക്കെ പറഞ്ഞ് മതം മാറ്റിയ ഈ പതിനായിരക്കണക്കിന് ആൾക്കാരെ ഈ മുത്തുക്കുട്ടി എന്ന പിശാച്, നമ്മൾ ഓർക്കണം, വലിയ പരിഷ്കാരികളാണെന്ന് പറഞ്ഞ് മിഷണറി സംഘങ്ങളാണ് വിശേഷിപ്പിച്ചത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ, ഹിന്ദുക്കളുടെ ആരാധനാപാത്രമായ ഒരാചാര്യനെ, ഗുരുവിനെ വിശേഷിപ്പിച്ചത് പിശാച് എന്നൊക്കെയാണ്. പിശാച് എന്നും ഈ ചെകുത്താൻ എന്നും ഒക്കെയുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. ആ വാക്കുകളൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാരിന് അവിടെ ഇംഗ്ലണ്ടിൽ പരാതി കൊടുത്തു, ബ്രിട്ടനിൽ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചു, അഥവാ അവർക്ക് നിർദ്ദേശം കൊടുത്തു. ബ്രിട്ടീഷ് റെസിഡന്റിൻ്റെ ഒക്കെ സമ്മർദ്ദപ്രകാരം തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ ഈ പറയുന്ന അയ്യാ വൈകുണ്ഠ സ്വാമികളെ പിടിച്ച് ജയിലിലിട്ടു നൂറ്റിപ്പത്ത് ദിവസം ജയിലിലിട്ട് പീഡിപ്പിച്ചു. ഒരു ഹിന്ദു രാജാവ്, ഹിന്ദു രാജ്യം എന്നാണ് പറയപ്പെട്ടിരുന്നത് തിരുവിതാംകൂർ രാജാവ് രാജാവിനെ ആ ഹിന്ദു രാജ്യത്ത് ഹിന്ദു ഭരണാധികാരി ഹിന്ദു ആചാര്യനെ വിദേശ മിഷണറി സംഘങ്ങളുടെ വാല അവർക്ക് മുമ്പിൽ വാലാട്ടാൻ വേണ്ടി ഈ മഹാപുരുഷനെ പിടിച്ച് ജയിലിലിട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനെ പീഡിപ്പിച്ച ഈ ആൾക്കാരെ കുറിച്ച് രണ്ട് വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. സായിപ്പന്മാരായ ആൾക്കാരെ കുറിച്ച് അയ്യാ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് വെൺനീചന്മാരാണ്, വെളുത്ത നീചന്മാർ. തിരുവിതാംകൂർ രാജാവിനെ വിശേഷിപ്പിച്ചത് കരിനീചൻ എന്നാണ്, കറുത്ത നീചൻ. രണ്ടും നീചന്മാരാണ്, നീചപ്രവൃത്തിയാണല്ലോ ചെയ്തത്. ആചാര്യനെ ജയിലിൽ ഇടുക എന്നുള്ളത് നീചപ്രവൃത്തിയാണല്ലോ, പാവങ്ങളെ അടിച്ചമർത്തുക എന്നുള്ളത് നീചപ്രവൃത്തിയാണല്ലോ. അതുകൊണ്ട് ആ നീചപ്രവൃത്തി ചെയ്ത രാജാവിനെ കരിനീചനെന്നും അവരെ പ്രേരിപ്പിക്കുകയും രാജ്യത്ത് ഇത്തരം സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും മതപരിവർത്തനം നടത്തുകയും ചെയ്യുന്ന സായിപ്പന്മാരെ വെൺനീചനെന്നുമാണ് വിളിച്ചത്.
അങ്ങനെ വിളി വിളിക്കപ്പെട്ട ഈ ആചാര്യനെ ജയിലിൽ വിളിച്ച ആ ആചാര്യനെ ജയിലിലടച്ചു. അത് കഴിഞ്ഞ് നൂറ്റിപ്പത്ത് ദിവസത്തോളം പീഡിപ്പിച്ചതിന് ശേഷം തിരുവിതാംകൂർ രാജാവിൻ്റെ ഗുരുസ്ഥാനീയരായിരുന്ന മറ്റൊരാളുണ്ടായിരുന്നു, തൈക്കാട്ട് അയ്യാഗുരു എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് അയ്യാ വൈകുണ്ഠസ്വാമികളെ പുറത്തു വിട്ടത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കാണിക്കുന്നത് മഹാദ്രോഹമാണ്, ഒരു മഹാ ആചാര്യനെയാണ്, ഒരു പുണ്യപുരുഷനെയാണ് പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്, അത് വലിയ ദോഷം ചെയ്യും എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നീട് നിവൃത്തി കേടുകൊണ്ട് തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ അയ്യാ വൈകുണ്ഠസ്വാമികളെ പുറത്തുവിട്ടത്. ഹിന്ദു രാജാവ് ഹിന്ദു ആചാര്യനോട് ചെയ്ത നിജപ്രവർത്തി കൊണ്ടാണ് സ്വാതി തിരുനാളിന് അകാല നിര്യാണം ഉണ്ടായതെന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും ആ പ്രവർത്തികൾക്ക് കൂടി വിധേയനായ ആളാണ് സമത്വ സമാജം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ, സമൂഹത്തിൽ അദ്വൈതം ആവിഷ്കരിച്ചതിൻ്റെ പേരിൽ, ഹിന്ദു സമൂഹത്തിനെ അധപ്പതനത്തിൽ നിന്ന് ഉയർത്തിയതിൻ്റെ പേരിൽ, ഹിന്ദു സമൂഹത്തിൻ്റെ ദർശനമായ അദ്വൈതത്തിനെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവന്നതിൻ്റെ പേരിലാണ് അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെട്ടത് എന്ന കാര്യം മറന്നു പോകരുത് നമ്മൾ ആരും. ഏതായാലും അദ്ദേഹം അതിനുശേഷം അതിനുശേഷം അതിനു മുമ്പും ഒക്കെയായി നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി അനേകം കാര്യങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ അദ്വൈതത്തെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള രചനകളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് അരുൾനൂൽ എന്ന് പറയുന്ന ഒരു മഹാഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിനുള്ളിൽ അനേകം കാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വേറെയും അനേകം കൃതികളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ചില അധ്യായങ്ങൾ ഒക്കെ ഉള്ളത്, ഇപ്പൊ വിവാഹം എങ്ങനെ വേണം, സാമൂഹിക ജീവിതം എങ്ങനെ വേണം, കുട്ടികളെ വളർത്തുന്നത് എങ്ങനെ വേണം, ഇതുപോലെ ദൈനംദിന ജീവിതത്തിനാവശ്യമായ കുടുംബജീവിതത്തിനും ഒക്കെ എങ്ങനെയുള്ള കാര്യങ്ങൾ, എന്തൊക്കെ ആചാരങ്ങൾ ആചരണങ്ങൾ വേണം, എങ്ങനെയൊക്കെയുള്ള ജീവിത പദ്ധതികൾ വേണം എന്ന് വെച്ചാൽ ഒരു സ്മൃതി, ഇപ്പൊ ശ്രീനാരായണ സ്മൃതി എന്ന് പറഞ്ഞിപ്പോൾ അടുത്ത കാലത്ത് പുനഃപ്രകാശനം ചെയ്തൊരു പുസ്തകമുണ്ടല്ലോ. അദ്വൈതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വേദാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദു സമൂഹം എങ്ങനെയാണ് ദൈനംദിന ജീവിതം നയിക്കേണ്ടത് എന്ന ധാർമ്മിക നിയമങ്ങൾ നിർദ്ദേശിക്കുന്നതിനെയാണല്ലോ സ്മൃതി എന്ന് പറയുന്നത്. അതത് കാലത്തിന് ചേരുന്ന തരത്തിൽ ആ നിയമങ്ങളെ പുനർവ്യാഖ്യാനിക്കുകയോ പുനർരചിക്കുകയോ ചെയ്യുക, അതിനെയാണ് സ്മൃതി എന്ന് പറയുന്നത്. നമ്മ യാജ്ഞവൽക്യ സ്മൃതി, മനുസ്മൃതി എന്നൊക്കെ പറയുന്നത് അങ്ങനത്തെ സ്മൃതികളാണ്. അതുപോലെ ഒരു സ്മൃതിയാണ് ശ്രീനാരായണ സ്മൃതി. ഏതാണ്ട് ഈ സ്മൃതികൾക്ക് തുല്യമായ ഒരു രചന അയ്യാ വൈകുണ്ഠ സ്വാമികളുടെ കൃതികളിലുമുണ്ട്. കുടുംബജീവിതത്തെ സംബന്ധിച്ചും വൈവാഹിക ജീവിതത്തെ സംബന്ധിച്ചും സാമൂഹിക ജീവിതത്തെ സംബന്ധിച്ചും ഭൗതികമായ സുഖഭോഗങ്ങൾ എങ്ങനെ ആർജിക്കണമെന്നതിനെ സംബന്ധിച്ച് ആധ്യാത്മികമായ ജീവിതം എങ്ങനെ നയിക്കണമെന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള അനേകം നിർദ്ദേശങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടുള്ള കൃതികൾ അയ്യാ വൈകുണ്ഠ സ്വാമികളുടേതായിട്ടുണ്ട്. ഏതായാലും ഈ ആധ്യാത്മിക ഭൗതിക പുരോഗതി നേടുന്നതിന് വേണ്ടി ആധുനിക കേരളത്തിൽ ആഹ്വാനം മുഴക്കിയ ആദ്യത്തെ ആൾ അഥവാ ആധുനിക കേരള നവോത്ഥാനത്തിൻ്റെ പതാക വാഹകൻ, ഗണപതിക്കൈ കുറിച്ച മഹാൻ, മഹാഗുരു എന്നൊക്കെ പറയാവുന്ന ആ നവോത്ഥാന നായകൻ്റെ ജന്മദിനമാണ് ഇന്ന് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുതാത്ത കാര്യമാണ്. ഒരു കാര്യം, ഒരു വൈരുദ്ധ്യം സംഭവിച്ചിരിക്കുന്നത് എന്തെന്നാൽ, ആ നവോത്ഥാന നായകനായ മതപരിവർത്തനത്തിനെ തടഞ്ഞ, മതപരിവർത്തനം ചെയ്യപ്പെട്ടു പോയ പതിനായിരക്കണക്കിന് ആൾക്കാരെ ഹിന്ദുക്കളെ തിരിച്ച് വീണ്ടും ഹിന്ദുക്കളാക്കി മാറ്റിയ ആ മഹാപുരുഷൻ്റെ പല കേന്ദ്രങ്ങളും ഇപ്പോൾ അത്തരം മതസംഘങ്ങളാണ്, മിഷണറി സംഘങ്ങൾ കൈ കൈ കടത്തുകയും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതുന്നതും ഒക്കെ കള്ളച്ചരിത്രം എഴുതുന്ന അത്തരം അനേകം ആൾക്കാരുടെ പുസ്തകങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്തിനെയൊക്കെ എതിർത്തോ അതിനെയൊക്കെ സാധൂകരിക്കുന്ന തരത്തിൽ ചില കപട ചരിത്രകാരന്മാർ അയ്യാ വൈകുണ്ഠ സ്വാമികളുടെ മഹാപ്രവർത്തനത്തെ, ആ മഹാഗുരുവിനെ വ്യാജമായി അവതരിപ്പിച്ച് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ധാരണ തിരുത്താൻ, തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതുകൂടി നമ്മൾ തിരിച്ചറിയണം. ആരെയാണോ അദ്ദേഹം തടഞ്ഞു നിർത്തിയത്, എന്തിനെയാണോ അദ്ദേഹം എതിർത്തത്, എന്ത് സൃഷ്ടിക്കാനാണോ അദ്ദേഹം പ്രവർത്തിച്ചത്, ആ പ്രവർത്തനങ്ങളെയൊക്കെ തമസ്കരിക്കുന്ന പുതിയ കപട ചരിത്രങ്ങൾ രചിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അയ്യാ വൈകുണ്ഠസ്വാമികളെന്ന മഹാപുരുഷന്റെ, നവോത്ഥാന നായകന്റെ, വേദാന്തിയുടെ ജീവിതം നമ്മൾ പുനരവലോകനം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ മഹത്തായ ദർശനങ്ങളെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുകയും ആശയങ്ങളെ പ്രചരിപ്പിക്കുകയും ആ നവോത്ഥാന നായകനെ പുതിയ തലമുറകൾക്ക് പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള പരിപാടികളും പദ്ധതികളും പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്യുമ്പോഴാണ് ആ മഹാഗുരുവിൻ്റെ നാമധേയം ഉച്ചരിക്കുന്നതിനും അത് അദ്ദേഹത്തിനെ ആദരിക്കുന്നതിനും ഉള്ള ഒരു മാനദണ്ഡം ആയി മാറുകയുള്ളൂ എന്ന് നമ്മൾ ഓർക്കണം. ആ മഹാഗുരുവിൻ്റെ ജന്മദിനത്തിന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മനസാ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.